ഈ പറയുന്ന സുജിത് ദാസും അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ഉൾപ്പെടെയുള്ള നെക്സസ് തന്നെയാണ് ഈ മൂന്ന് കൊല്ലം ഈ സ്വർണ്ണ വേട്ടയും സ്വർണം പൊട്ടിക്കലും ഉരിക്കലും നടത്തിയത് എന്നൊരു യാഥാർത്ഥ്യല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ധൈര്യം ഉണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് കൊടുക്കട്ടെ. ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുക. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം പറഞ്ഞു. ഇപ്പോഴും അതൊന്നുമില്ല. ഇന്നലത്തെ പറയുന്ന എന്താ? ഇതിന്റെ പിന്നിൽ ദേശദ്രോഹ ശക്തികളുണ്ട്. ഇന്നലെ കുറച്ച് മയപ്പെടുത്തി ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇതുവരെയുള്ളതിൽ നിന്ന് ചെറിയ മയപ്പെടുത്തി. എന്നാലും വിഷയം അത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്താ ഇതിൽ നിന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അന്വേഷണം അതുപോലെ തന്നെ നാളെയാണ് ഇപ്പോൾ ഒരു മാസം തികയുന്നത്. എന്തായിരിക്കും അന്വേഷണ റിപ്പോർട്ട് എനിക്കറിയില്ല. ഇന്നലെയാണ്, ഇന്നലെ ഉച്ചയ്ക്ക് വൈകിട്ട് നാല് മണിക്കാണ് vigilance D Y S P അടക്കമുള്ള സംഘം തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് മൊഴിയെടുക്കാൻ വരുന്നു. ഞാൻ പറഞ്ഞു മൊഴി തരാൻ പറ്റില്ല, നാളത്തെ റിപ്പോർട്ട് കഴിയട്ടെ. നിങ്ങൾ എവിടെയായിരുന്നു വിഷയം? നാളെ റിപ്പോർട്ട് കൊടുക്കേണ്ടതിന് ഇന്നലെ വൈകിട്ട് നാലര മണിക്ക് ഇവർ വന്ന് എൻ്റെ അടുത്ത് മൊഴിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്. എത്ര അപഹാസ്യമാണ് ഈ അന്വേഷണം.
എസ് I T ആണോ? അല്ല, vigilance.
S I T S I ടിയുടെ ഭാഗമായിട്ട് വിജിലൻസ്, എസ് ഐ ടിയിലെല്ലാം ഉണ്ട്. സാമ്പത്തിക അഴിമതി ആരോപണം അന്വേഷിക്കുന്ന വിജിലൻസാണ്. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അത് കേരളത്തിൽ ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
അവർക്ക് ആറുമാസം സമയമുള്ള ആ സംഘമാണോ അത്?
ഈ ഒരു മാസത്തെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഈ വിഷയങ്ങൾ പ്രഥമ ദൃഷ്ടിയ അതിൽ അന്വേഷണം നടത്താനാണല്ലോ ഒരു മാസം വെച്ചത്.
ആറുമാസം.
അതിലിതൊക്കെ വരുമല്ലോ, ഇതിലിതൊക്കെ വരുമല്ലോ.
മൊഴി എന്നിട്ട് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചു എന്നാണ് പറഞ്ഞത്.
എല്ലാം മൊഴിയെടുക്കാൻ ഇവിടെ വന്നിരുന്നു.
അങ്ങ് മൊഴി നൽകിയില്ല.
ഞാൻ മൊഴി നൽകിയിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കാണാമെന്ന് പറഞ്ഞു. ഞാൻ ഈ ഒന്നാം തീയതി മുപ്പത് ദിവസം തികയുന്ന അന്വേഷണ റിപ്പോർട്ടൊന്ന് കാണട്ടെ, എന്നിട്ട് വേണമല്ലോ മൊഴി കൊടുക്കണോ വേണ്ടില്ലെങ്കിൽ ആ പരാതി അങ്ങോട്ട് പിൻവലിച്ചാൽ മതിയല്ലോ. വെറുതെ ഈ നാടകത്തിന് എന്തിനാ ഞാൻ നിൽക്കുന്നത്? ഞാൻ നിൽക്കാൻ തയ്യാറല്ല. ഞാൻ എനിക്ക് കോടതിയെ സമീപിക്കാനേ മാർഗമുള്ളൂ.
പരാതി പിൻവലിക്കുകയാണോ? ഹിന്ദു ഹിന്ദു ലേഖനം മാത്രമല്ല, മുൻപ് പ്രത്യേകിച്ച് കോവിഡ് സമയത്തൊക്കെ മുഖ്യമന്ത്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിയന്ത്രിക്കുന്ന പി ആർ ഏജൻസികളാണെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അന്നൊക്കെ അത് നിഷേധിക്കുക ചെയ്തത്. പി ആർ ഏജൻസികൾ മുമ്പേ ഉണ്ടായിരുന്നു,
അതെ, ഇപ്പൊ ഇപ്പൊ അംഗീകരിച്ചില്ലേ? ഇപ്പൊ അംഗീകരിച്ചില്ലേ?
അല്ല മുൻ മുൻപേ ഉണ്ടായിരുന്നു.
അതേ.
മുഖ്യമന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണ്. മലപ്പുറത്തെ താറടിച്ചു കാണിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത് എന്നാണ് പി വി അൻവറിന്റെ വാദം.